ഗോൾഡൻ വോയിസ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം എല്ലാ ദിവസത്തെയും കേരളത്തിലെ സ്വർണവില നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്വർണം വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുക ഇന്ന് പതിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ സ്വർണ്ണവില പരിശോധിക്കാം ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവിലയാണ് നമ്മൾ പരിശോധിക്കുന്നത് കേരളത്തിൽ സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല ഇന്നലെയുള്ള വിലയിൽ തന്നെ തുടരുകയാണ് ഇപ്പോൾ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും ഒരു പവൻ അൻപത്തി നാലായിരത്തി എൺപത് രൂപയുമാണ് ഇപ്പോൾ ഇരുപത്തി കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും ഒരു പവൻ അൻപത്തി ഒൻപത് ആയിരം രൂപയുമാണ് സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ അപ്പോൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ